മൂന്നാർ കുറ്റ്യാർവാലിയിലെ പട്ടയ പ്രശ്നങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നടപടിയുമായി റവന്യൂ വകുപ്പ്. സെപ്റ്റംബറിൽ കുറ്റ്യാർവാലിയിൽ പട്ടയ നടപടികൾ പൂർത്തീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കുറ്റ്യാർവാലിയിലെ സർവേ നടപടികൾ പൂർത്തിയായി വരികയാണ്. പട്ടയ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു മാസക്കാലത്തേക്ക് വാഹനമടക്കം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
770 പേരാണ് 10 സെന്റ് ഭൂമി കൈവശക്കാരായി അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ എല്ലാം പ്ലോട്ട് തിരിച്ച് സർവേ നടപടികൾ പൂർത്തീകരിച്ച് ഭൂമി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ 5 സെന്റ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ളത് 2229 പേരാണ്. അതിൽ 1841 പേരുടെയും സർവേ നടപടികൾ പൂർത്തീകരിച്ച് 5 സെന്റിന്റെ പ്ലോട്ട് തിരിക്കുകയുണ്ടായി. ബാക്കി വരുന്ന പ്ലോട്ടുകൾ അതിവേഗം ഈ ദിവസങ്ങളിൽ നടത്തി പൂർത്തീകരിക്കണം എന്നുമാണ് ഇപ്പോൾ നമ്മൾ കരുതുകയും ചെയ്യുന്നത്. സർവേ നടപടികൾ പൂർത്തിയായപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 842 പുതിയ പട്ടയങ്ങൾ നമുക്ക് വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ അവിടെ ഉള്ളവരുടെ തന്നെ ഇപ്പോ സർവേ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. നേരത്തെ നമ്മൾ 500-ഓളം പേർക്ക് രേഖകൾ നൽകിയിരുന്നു. ആ 500-ഓളം പേരിൽ 350 പേർക്ക് മാത്രമേ വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് സർവേ നടപടികളിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ചില മേഖലകളൊക്കെ ചെങ്കുത്തായ കയറ്റങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളാണ് എന്നുള്ളത് കൊണ്ട് 150-ഓളം പേർക്ക് നമ്മുടെ കൊടുത്ത സ്ഥലങ്ങൾ തന്നെ വാസയോഗ്യമല്ല. അത്തരം ആളുകളുടെ വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന വിധത്തിൽ ഉള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്കുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇതിന്റെ ഭാഗമായി കൊടുക്കാൻ കഴിയും എന്നാണ് നമ്മളിപ്പോ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇന്നിവിടെ ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമായി തീരുമാനിച്ചിട്ടുള്ളത്, സെപ്റ്റംബർ മാസത്തിലെങ്കിലും കുറ്റിയാർവാലിയിലെ ഇതിനകം എയോ മാത്രം കൊടുത്തതും ആവശ്യമായിട്ടുള്ള വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കൊടുക്കാത്തതുമായിട്ടുള്ള ആളുകളെ സർവേയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുമ്പോൾ ഏതാണ്ട് 1400 ആളുകൾ ആ വിഭാഗത്തിൽ വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള മഹസർ തയ്യാറാക്കണം. അവർക്കുള്ള ഭൂമിക്ക് അസൈൻമെന്റ് കമ്മിറ്റി യോഗം ചേരണം. അസൈൻമെന്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം പട്ടയം തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ വേണ്ടിവരും. തഹസിൽദാർ വളരെ വേഗത്തിൽ ആ നടപടിക്രമങ്ങൾ ആകാം എന്ന് പറയുകയും എന്നാൽ ആർഐമാരെ ആവശ്യത്തിന് ലഭ്യമാക്കണം എന്ന് നിശ്ചയിക്കുകയും ചെയ്തു. 2 ആർഐമാരെ ഇതിനകം നമ്മളിപ്പോ നിശ്ചയിച്ചു കൊടുത്തു. പുതിയതായി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ 4 ആർഐമാരെ കൂടി പുതിയതായി ജില്ലാ കളക്ടർ ഇവിടേക്ക് പ്രത്യേകമായി നൽകും. ഒരു വാഹനം ഈ ആഴ്ച മുതൽ ഒരു മാസക്കാലത്തേക്ക് നൽകും. അങ്ങനെ 6 ആർഐമാരും ഒരു വാഹനവും ഉൾപ്പെടെ പ്രത്യേകമായി നൽകിക്കൊണ്ട് ഒരു മാസക്കാലത്തിനുള്ളിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനാണ് നമ്മൾ കരുതുന്നത്.